പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ചെയ്യുന്ന കൃഷിയുടെ രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മൾ നിങ്ങൾക്കായി ഇട്ടിരുന്നു. അത് നിങ്ങൾ കണ്ട് എല്ലാവരും അതിൻ്റെ അഭിപ്രായം പറഞ്ഞ് വീഡിയോ നല്ല രീതിയിൽ പോയി. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണിത്. അതായത് നമുക്ക് K S E ബിന്ന് കറണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഷെഡ് പണിഞ്ഞിരുന്നു. ഇത് രണ്ടും ഉൾക്കൊള്ളിച്ചാണ് ഇന്നത്തെ വീഡിയോ.
മൂന്ന് കട്ട എടുത്ത് അകത്തിട്ടിട്ട് ഇല്ല അടയ്ക്കാൻ പറ്റിട്ട് ഒരു കീറ എടുത്ത് നീളത്തേട് എന്നാലേ മേളിൽ കയറി നിന്ന് കെട്ടാൻ പറ്റും.
മുൻപ് നമ്മൾ രണ്ട് കാണിച്ചു.
ഇയാളെ താഴെ നിന്നൊന്നും നീന്താൻ ഒക്കത്തില്ല.
വീഡിയോ
ഞങ്ങളുടെ കൃഷിയെക്കുറിച്ചും അതിൻ്റെ മറ്റ് പരിപാടികളും എല്ലാം നിങ്ങൾക്ക് മുൻപ് നമ്മൾ കാണിച്ചിരുന്നു രണ്ട് പ്രാവശ്യം.
പിന്നെന്തുവാ?
ഇപ്പോൾ പുതുതായിട്ട് ഇത് കറണ്ട് കിട്ടി ഞങ്ങൾക്ക്.
ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഇവനൊക്കെ ഇനി സംശയിക്കേണ്ടി വരും.
പിന്നെ ഒരു ഷെഡ്, കറണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെഡ് വേണമെന്ന് നിർബന്ധമായി. അപ്പോൾ ഞങ്ങൾ ഒരു സ്റ്റോർ റൂമായിട്ട് തന്നെ അതങ്ങ് പണിയാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഇത് കൊട്ടേഷൻ കൊടുത്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് അതിന് പറ്റിയില്ല. ഞങ്ങളെല്ലാവരും കൂടെ ശ്രമദാനമായിട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അതിന് മെയിനായിട്ടും പിന്നെ അതിൻ്റെ മേശിരി ഉത്തമൻ എന്ന് പറയുന്ന ആളാണ്, പടിയത്ത് ഉത്തമൻ.
മണ്ണ് കോരിയാണ്.
ഉത്തമനാണ് ഇതിൻ്റെ മേശിരി സ്ഥാനം വഹിക്കുന്നതും ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നു അദ്ദേഹമാണ്. അദ്ദേഹം ആണ് ആ നീല ഷർട്ടിട്ട് നിൽക്കുന്ന ആളാണ് അദ്ദേഹം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്നതാണ്. ആ നന്ദൻ കരണ്ടിക്ക് ഇങ്ങനെ കോരി ഒക്കെ എടുക്കുന്നുണ്ട്. നന്ദനെ കൂടെ കൂടെ വഴക്ക് പറയും, എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം വൃത്തിയായിട്ട് തന്നെ ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ ഞങ്ങൾ ഷെഡിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കറണ്ട് കിട്ടി. കറണ്ട് കിട്ടിയെന്ന് പറയുമ്പോഴേ അതിന് ഏറ്റവും നന്ദി പറയേണ്ടത് പട്ടാഴി ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരെയാണ്, അവിടുത്തെ ഓഫീസേഴ്സും പ്രത്യേകിച്ച് ഞങ്ങളുടെ അയൽവാസിയായ വേണു സാറ്. വേണു സാറ് ഇവിടെ അടുത്ത് തന്നെയാണ്, ഞങ്ങൾക്ക് അയൽവാസിയാണ്. മാലൂർ കോളേജിനടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം ആണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു തരാം, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങളങ്ങ് വന്നാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ ഞങ്ങൾ പോയി വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഓഫീസേഴ്സിനെയൊക്കെ കണ്ടു, എല്ലാം സംസാരിച്ചു, റെഡിപ്പെടുത്തി.
ലോക്ക് ലോക്ക് പറഞ്ഞു.
അതിനോടൊപ്പം തന്നെ പ്രസാദ് സാറുണ്ടായിരുന്നു. പ്രസാദ് സാറ് ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്തു തന്നു. അദ്ദേഹം കുളക്കടയാണിപ്പോൾ. അദ്ദേഹം
അത് കുലുങ്ങി കിടക്കട്ടെന്നാ.
അപ്പോൾ കുള കുളക്കടയാണ് അദ്ദേഹം പിന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. നേരത്തെ നമ്മുടെ ഇവിടെ ആയിരുന്നു, ഇപ്പോൾ ഓർസറാണ്, കുളക്കടയാണ്. അപ്പോൾ അദ്ദേഹവും ഇതിന് വേണ്ടുന്ന എല്ലാവിധമായ സപ്പോർട്ടും ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൃഷിഭവനിലെ ഓഫീസറും അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തന്നു. എന്തുവായിരുന്നാലും ദൈവാനുഗ്രഹത്താൽ ഇത്രയൊക്കെ നമ്മൾ ഒപ്പിച്ചെടുത്തു. ഇനി മറ്റുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് വാഴയ്ക്ക് വളമിടിയിൽ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് വരുന്നത്.
ഇവിടെ രണ്ട് ഉയരം, ഉയരം രണ്ട് ഉയരമായല്ലോ.
അപ്പോൾ അതിന് വളമിടണം. പത്ത് അറുന്നൂറ് മൂട് വാഴയുണ്ട്, ഇതിന് വളം ചെയ്യണം. പിന്നെ നിരന്തരം ഇപ്പോൾ വെള്ളം അടിക്കുന്നുണ്ട്. വാഴകളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളെ കാണിക്കും വാഴകൾ.
അടുത്ത വീഡിയോയില്
അടുത്ത വീഡിയോയിൽ നിങ്ങളെ വാഴ കിളിച്ച് നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചിരിക്കും.
ഇതിപ്പോ ഷെഡിന്റെ പണി നടക്കുന്നേ ഉള്ളൂ.
ആ ഷെഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ സ്റ്റോർ റൂമിൻ്റെ പണികളൊക്കെ ഉണ്ട്. ഇതെല്ലാം ചെയ്യണം. എല്ലാം സാമ്പത്തികമാണല്ലോ വിഷയം. എന്തിനും സാമ്പത്തികം വേണം. ഒരു ചെറിയ ലോണ് സംഘടിപ്പിച്ചായിരുന്നു. ആ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കയ്യിൽ നിന്ന് എല്ലാവരും എടുക്കണം. എല്ലാവരുടെയും കയ്യിലെടുക്കണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് പറച്ചിൽ അങ്ങ് നടക്കും. പക്ഷേ സാമ്പത്തികമായിട്ട് എല്ലാവർക്കും ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടല്ലോ.
ഞങ്ങളുടെ കൊച്ചച്ഛനാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ചെയ്യണം. പിന്നെ
കമ്പി അടയ്ക്കാരമാക്കി.
ആ അത് അടയ്ക്കാവരം കമ്പിയെന്നാക്കിയതിന് വേറെ കാരണമുണ്ട്. നമ്മുടെ ചന്ദ്രൻപിള്ളയാണ് അതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത് നമ്മളെ. ചന്ദ്രൻപിള്ള സഹായിച്ചെന്ന് പറയുമ്പോഴേ അദ്ദേഹം ഒരു കോൺട്രാക്റ്റാണ്, വീട് കോൺട്രാക്റ്റാണ്. കൃത്യമായിട്ടും താക്കോൽ പിന്നെ കോൺട്രാക്റ്റാണ് അദ്ദേഹം. അദ്ദേഹം താക്കോലിൻ്റെ പരിപാടികളും ചെയ്തു കൊടുക്കത്തുള്ളൂ. അല്ലാതെ മറ്റുള്ള മെയിൻ്റനൻസ് വർക്കുകളോ അല്ലെങ്കിൽ ലേബറോ അങ്ങനെ കൊടുത്ത് ചെയ്യിക്കുന്നില്ല. അത് കോൺട്രാക്ട് എടുക്കുക, താക്കോൽ ചെയ്ത് നിർത്തിപ്പെടുത്തി വൃത്തിയാക്കി കൊടുക്കുക, അതാണ് അദ്ദേഹത്തിൻ്റെ പരിപാടി. അപ്പോൾ അദ്ദേഹം ഇതിനകത്ത് വന്നത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായകരമായ ഒരു കാര്യമാണ്. ധനപരമായിട്ടും പിന്നെ ശാരീരികമായിട്ടും എല്ലാം അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ഞങ്ങളുടെ കൂടെ സഹായിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പം തന്നെ അത്രയും കട്ട, നൂറ് കട്ടയോളം അദ്ദേഹത്തിൻ്റെ സൈറ്റിൽ നിന്ന് ഇറക്കി തന്നു. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ പിന്നെ പൈപ്പുകളെ അതിൻ്റെ തൂ എല്ലാം വെച്ച് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് അങ്ങനെ ചെയ്താൽ മതിയെന്ന്. കാരണം ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയാണ് പുള്ളി പറഞ്ഞത്, അത് മതി. വല്ല അടയ്ക്കാവരോ വല്ല കമ്പോ ഒക്കെ മുറിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കാറ്റോ മഴയോ ഒക്കെ വന്നാൽ കാലക്രമേണ അത് ദ്രവിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നമുക്ക് വേണ്ട, നമുക്കിപ്പോൾ തന്നെ അത് ചെയ്ത് കളയാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് അദ്ദേഹം ആ പൈപ്പുമൊക്കെ തന്ന് ഞാൻ തന്നെ എൻ്റെ വണ്ടിയെ പോയി എടുത്തുകൊണ്ട് വന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് ഞങ്ങളെല്ലാം കൂടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് കട്ട എടുത്ത് അടി വെച്ചത് നല്ലായിരുന്നു.
വയറിങ് രാജീവ്.
രണ്ട് കട്ട ഇടണം.
ആ നമ്മുടെ വയറിങ് ചെയ്യുന്ന രാജീവാണ്. രാജീവ് ആത്മാർത്ഥമായിട്ട് പറഞ്ഞപ്പോൾ തന്നെ ചന്ദ്രൻപിള്ളയുടെ പണികളൊക്കെ രാജീവിനാണ് കൊടുക്കുന്നത്.
എന്തിനാ രണ്ട് കട്ട എടുത്ത് അടി അടിയെ വെക്കാൻ
രാജീവിനോട് പറഞ്ഞ ഉടൻ തന്നെ രാജീവ് വന്ന് അതെല്ലാം ചെയ്ത് ശരിപ്പെടുത്തി ഇപ്പോൾ അതിൻ്റെ മോട്ടോർ വെള്ളത്തിലോട്ടിട്ടു. ഇപ്പോൾ ആദ്യമായിട്ട് തന്നെ അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മങ്ങൾ നടത്തുന്നതായിരിക്കും.
ആ ചെളിക്കകത്ത്
പിന്നെ പങ്കജാക്ഷനുണ്ട്. അദ്ദേഹം ആത്മാർത്ഥമായിട്ട് നമ്മുടെ കൂടെ നിന്ന് സഹകരിക്കുകയാണ് എല്ലാ കാര്യത്തിലും. തുടക്കം മുതലേ എല്ലാത്തിലും അദ്ദേഹമുണ്ട് ഇതിനകത്ത്. പിന്നെ മറ്റുള്ള അംഗങ്ങളുണ്ട്, രാജൻ മുതലാളിയുണ്ട്, പിന്നെ ഉണ്ണിയുണ്ട്, പിന്നെ നന്ദകുമാറുണ്ട്, മജീദുണ്ട്, പിന്നെ ഞങ്ങളുടെ സെക്രട്ടറി രതീഷുണ്ട്, പിന്നെ സാബു ഉണ്ട്.
അതങ്ങ് താഴെ അല്ല, ഇത് ഇപ്പൊ ഇത് ചെളിയായിട്ട് കിടക്കുക. മോട്ടർ താഴോട്ട് അങ്ങ് താഴത്തില്ല.
ഇങ്ങനെ ഞങ്ങൾ പത്ത് പേർ, റഹീമുണ്ട്. അങ്ങനെ പത്ത് പേരടങ്ങുന്ന ഒരു കൂട്ടായ്മയാണ് ഞങ്ങൾ രൂപീകരിച്ചത്. അത് രജിസ്ട്രേഷൻ എല്ലാം ചെയ്ത കാര്യം നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ ഇനി അതിന് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ എവിടെയെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ഞങ്ങൾ ആരായുന്നുണ്ട്. നിങ്ങൾ കേൾക്കുന്നവരും നിങ്ങൾക്കറിയാം എവിടെ ചെന്നാൽ കിട്ടും, എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുമോ, ഇതിന് സബ്സിഡിയോ അല്ലെ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ഈ വീഡിയോ കാണുന്നവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്താൽ കൊള്ളാം. അതിനെവിടെ ചെന്നാൽ കിട്ടും, എങ്ങനെ കിട്ടും, എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ള ആ ഒരു രീതി ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ വളരെയേറെ ഉപകാരമായിരിക്കും.
എന്തെങ്കിലും സ്പോൺസർ വല്ലതും ചെയ്യാൻ പറ്റുന്നതൊക്കെ
അതും ചെയ്യാമല്ലോ, അവർക്ക് ചെയ്യാം, ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇത് നിസ്സാര കാര്യങ്ങളല്ലേ ഉള്ളൂ. ഇപ്പോൾ ഇത്രയും ഒരു നമ്മൾ വികസനമായിട്ട് വരുമെന്ന് നമ്മളെ പോലും പ്രതീക്ഷിച്ചല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആയില്ലയോ? നമുക്ക് എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ ചെയ്യും. ഉം. കൃഷി ഓഫീസർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുള്ള ഫണ്ട് നമ്മുടെ ഗവൺമെൻറ്റിന് ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് അവിടെ അദ്ദേഹത്തിനും ചില പരിമിതികളുണ്ടല്ലോ എല്ലാ കാര്യങ്ങൾക്കും.
അത് തിക അത് തികയത്തില്ല, അതല്ലേ വേസ്റ്റ്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വേണ്ട രൂപത്തിൽ ചെയ്യും.
ചീരവിത്ത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്.
ചീര വാങ്ങിച്ചു, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം റെഡിപ്പെടുത്തിയിട്ടുണ്ട്. വാഴ നട്ടാണ്, അത് കിളിച്ച് വരാറായി. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം നമ്മുടെ ഭൂമിയിൽ ഇങ്ങനെ എല്ലാം കിളിച്ച് റെഡിയായി നിൽക്കുന്ന കാണാം.
അണ്ണാ, അത് പിന്നെ നമുക്ക് മാറ്റാം. നമ്മൾ വെള്ളം അടിച്ച് കഴിയുമ്പോഴേ.
അവന്മാരൊക്കെ ആയിരിക്കും അവിടുത്തെ ചായയുടെ ചീനിയൊക്കെ പിഴുത്.
പിന്നെന്തുവാ ഇറങ്ങി കഴിഞ്ഞ്
ഉം ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
അണ്ണാ ഒന്നും അറിയത്തില്ല, അതും അറിയത്തില്ല.
ഉം.
ഇവനൊക്കെ ഇനി സംശയിക്കേണ്ടി വരും. അതാ അയാൾ പറഞ്ഞിട്ട്.
കൊടുക്കുക.
അല്ല, പണ്ടേ കാലത്തൊക്കെ ആൾക്കാർ ഇതൊക്കെ ചെയ്യുന്ന ദാരിദ്ര്യം കൊണ്ടാണ്.
പിന്നെന്തുവാ പിന്നെ ചേമ്പിലടിക്കാനാണോ?
ആ വെള്ളമടിക്കുകയാണ്. ആദ്യമായിട്ട് സ്വിച്ച് ഓൺ കർമ്മം നടത്തി. ദാ നന്ദകുമാരൻ ആത്മാർത്ഥമായിട്ട് എല്ലാത്തിനും വെള്ളമടിച്ച് നോക്കുകയാണ് എങ്ങനെയുണ്ടെന്ന്.
അണ്ണാ അണ്ണാ ഈ പണയം കഴിക്കണ്ട.
രാജൻ മുതലാളിയാണ് ഓസുമൊക്കെ എടുത്ത് റെഡിപ്പെടുത്തിയിട്ട് കൊടുക്കുന്നത്. ആ പിന്നെ നമ്മുടെ കൃഷിഭവനിൽ ജോലി ചെയ്യുന്ന നമ്മുടെ ഈ ഭൂമിയോട് അടുത്ത് തന്നെയുള്ള ഞങ്ങളുടെ ഒരു അയൽവാസിയും കൂടെയാണ് സന്തോഷ് സാർ.
സന്തോഷം. അതിവിടെ തന്നെ ഇവിടെ തന്നെ വെക്കാം. അങ്ങനൊന്നും പോകത്തൊന്നുമില്ല.
അദ്ദേഹം കൃഷിഭവനിലാണ് ജോലി. അദ്ദേഹം ഞങ്ങൾക്ക് ഒരു ഓസ് ഫ്രീ ആയിട്ട് തന്നു.
ഉപയോഗിക്കാൻ പറമ്പില്ല, അറിയാ ഉപയോഗിക്കുന്നവർ പറയുന്നതല്ലേ.
നിങ്ങൾ വെള്ളമടിക്കുന്ന കാര്യം പറഞ്ഞു പറഞ്ഞു വീട്ടിൽ കിടപ്പുണ്ട ഒരു ഓസ് നിങ്ങൾ എടുത്തുകൊണ്ട് വന്ന്
എന്നാ ഞാൻ പറഞ്ഞ
അല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇവിടെ കിടക്കുക.
വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്ത് പോകുന്നു, പോരാത്ത സഹായങ്ങൾ ഞാൻ ചെയ്തു തരാം എന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആത്മാർത്ഥമായിട്ട് എല്ലാ കാര്യങ്ങളിലും നിൽക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്.
നന്ദി മാത്രമേ ഉള്ളൂ.
ഇന്നടത്ത് ഇന്നടത്ത് പോയാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ കിട്ടുമെന്നും ഇന്ന പോലെ ചെയ്യാമെന്നും എല്ലാം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾക്ക് സഹായിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
എടാ, ഇങ്ങനെ പത്ത് പേർ പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ വാഴ കൊടുക്കാതെ.
അതോടൊപ്പം തന്നെ ഇനി അടുത്ത ഒരു വീഡിയോ കാണുന്നിടം വരെ ഞങ്ങളുടെ കൃഷിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കൃഷിയൊക്കെ നോക്കിക്കണ്ട് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ ഉപദേശങ്ങൾ തരാനുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് തരികയും വേണം.
അല്ല, അവിടെ നമുക്ക് പണയാക്കി ചീരണ
പിന്നെ എവിടെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കിട്ടുമെന്നുണ്ടെങ്കിൽ അതും ഒന്ന് വ്യക്തമാക്കി തന്നാൽ കൊള്ളാം.
ഗോപാൽ അങ്ങോട്ട് പോകാം.
എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങൾ താൽക്കാലികമായി നന്ദി പറഞ്ഞുകൊണ്ട്.
നീ എന്താ വിചാരിച്ചു ഇവിടെ?